ഏവർക്കും പ്രെയർ ക്ലിനിക്കിൻ്റെ പേരിലും അതുപോലെ നിങ്ങളുടെ പ്രെയർ ക്ലിനിക്കിൻ്റെ പേരിലും അതുപോലെ ഡോക്ടർ രാജു ആൻഡ് മെസ്സേജസിൻ്റെ പേരിലും നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഈ ക്ലിനിക്കൽ എപ്പിസോഡിലേക്ക് ഞാൻ വളരെ കാലമായിട്ട് ചിന്തിക്കുകയാണ് ഇങ്ങനെ എപ്പിസോഡ് വെക്കണമെന്ന്. അങ്ങനെ വെക്കാനായിട്ട് എന്നെ സഹായിച്ചു, അതിന് ദൈവത്തിന് നന്ദി. ബലനൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ് ഞാൻ പറയുന്നത്. അതായത് ബലനൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെനിസ് ഇതാണെന്ന് സങ്കല്പിച്ചു, എൻ്റെ കയ്യിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പെനിസ് നമ്മൾ ഇതാണെങ്കിൽ ഇതിനെ മൂടുന്ന സ്ഥലമാണ് ഗ്ലാൻസ് പെനിസ് എന്ന് പറയുന്നത്. അതുപോലെ ഇതിനെ ഫോർ സ്കിൻ എന്ന് പറയും. നമ്മൾ കൈ കൊണ്ട് താഴോട്ട് വലിക്കുന്ന, ഇതിനെ താഴോട്ട് വലിച്ചെടുക്കാം, അതിനെയാണ് ഫോർ സ്കിൻ എന്നും, ഇത് എടുത്തു കഴിയുന്നതായിട്ടുള്ള സമയത്ത് ഈ ആകൃതിയിലിരിക്കുന്ന സാധനത്തിന് നമ്മൾ പറയേണ്ടത് ഗ്ലാൻസ് പെനിസ് എന്നുമാണ്. ഇത് രണ്ടും തമ്മിലുള്ള ഇൻഫെക്ഷൻ വരുന്നതായിട്ടുള്ള സമയത്താണ് ഇതിനെ ബലനൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ബലനൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ വേദന വരിക, നമുക്ക് തൊടാൻ ഒരു വല്ലായ്മ, വൃത്തിഹീനമായി ഉള്ള ഒരു എൻവയോൺമെൻറ്റ്, അതുപോലെ ചെറിയ വേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരിക്കലും ഒരു ലൈംഗിക രോഗമായിട്ട് കാണാറില്ല. പക്ഷേ ഇത് ചില ആൾക്കാർക്ക് ഫോർ സ്കിൻ, അതായത് നമ്മുടെ ഈ സ്കിന്നുണ്ടല്ലോ, നമ്മുടെ ഈ ഫോർ സ്കിന്ന് കൂടുതലുള്ള ആൾക്കാർക്കും ഇത് വരാറുണ്ട്. അപ്പോൾ ഇത് നമ്മളെ സാധാരണ വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പല ബാക്ടീരിയ കൊണ്ടും വൈറസ് കൊണ്ടും ഫംഗസ് കൊണ്ടും ഒക്കെ ഇത് വരാം.
എന്നാൽ ഇതിനെ എല്ലാ പ്രാവശ്യവും നമ്മൾ കുളിക്കുമ്പോൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഫോർ സ്കിൻ ഉണ്ടല്ലോ, മുന്നോട്ടിരിക്കുന്ന ഈ സ്കിന്ന് അതങ്ങോട്ട് റിട്രാക്ട് ചെയ്തിട്ട് അവിടെയുള്ള വെളുത്ത സാധനങ്ങൾ, അതായത് സ്മെഗ്മ എന്ന് പറയുന്നത് നമുക്ക് ദോഷകരമാണ്. അത് വൃത്തിയുടെ ഒരു അടയാളമല്ല. പേഴ്സണൽ ഹൈജീൻ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹൈജീൻ എന്ന് പറയുന്നത് അതാണ്. നമ്മുടെ ആ സ്ഥലം, അതായത് സ്മെഗ്മ എന്ന് പറയുന്ന ആ സാധനം, വെള്ള സാധനം എടുത്തും കളയുക. അതുപോലെ നമ്മൾ തുടച്ച് കഴുകി വൃത്തിയാക്കുക. വേണമെങ്കിൽ ഒരല്പം സോപ്പൊക്കെ പ്രയോഗിച്ച് ഈ പെനിസിനെ കഴുകാവുന്നതാണ്. അതുപോലെ സ്ക്രോട്ടത്തെയും കഴുകാവുന്നതാണ്. നമ്മൾ ഒരിക്കലും റിട്രാക്ട് ചെയ്ത് ഈ സ്മെഗ്മ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അത് വൃത്തികേടായിട്ട് വല്ലാത്ത ഫോൾ സ്മെല്ലിംഗ് ആയിട്ട് വരും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എന്നും കുളിക്കണം. കുളിക്കുമ്പം തന്നെ ഇതെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രമിക്കണം. പിന്നെ ഈ ബെളനൈറ്റിസ് വന്നാൽ നമ്മൾ പേടിക്കൊന്നും വേണ്ട. നമ്മൾ ഭാര്യയ്ക്ക് വരുമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് വരാമെന്നോ ഒക്കെ നമുക്ക് വലിയ പേടിയൊന്നും വരണ്ട. ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ഡോക്ടറെ കാണണം. തന്നെ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഓയിൻമെൻറ്റ് വാങ്ങിച്ച് പുരട്ടുക, ഗുളിക വാങ്ങിച്ച് കഴിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങൾ ഡോക്ടറെ കണ്ട് കാണണം. അദ്ദേഹം നിങ്ങളുടെ ജെനിറ്റേലിയ പരിശോധിച്ചിട്ട് ഈ ഫോർ സ്കിന്നിൽ ഇങ്ങോട്ട് സ്കിൻ ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ഇവിടെ വലിയതായിട്ടുള്ള ചുമന്നിരിക്കുന്ന ഗ്ലാൻസ് പെനിസ് കാണാം. അതുപോലെ അഴുക്കുകളൊക്കെ കാണാവുന്നതാണ്. അതുകൊണ്ടാണ് ഇത് ബാക്ടീരിയയൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ലൈംഗിക ബന്ധം കഴിഞ്ഞിട്ട് ഇത് വൃത്തിയാക്കുന്നത് നല്ലതാണ്. കുളിക്കുമ്പോഴും വൃത്തിയാക്കുന്നത് നല്ലതാണ്. ആ വൃത്തിഹീനമായ ഒരു എൻവയോൺമെൻറ്റിൽ ഇത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈംഗികമായിട്ടുള്ള ഈ ബന്ധപ്പെടാനൊന്നും പറ്റാനായിട്ട് പ്രയാസമാണ്. അപ്പോൾ ഇത് വരുമ്പോൾ ഡോക്ടറെ കാണുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റിഫംഗൽ ക്രീമോ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ സൗഖ്യമാക്കും. ദൈവമാണ് സൗഖ്യം തരുന്നത്, നിങ്ങൾ ഡോക്ടർ തൻ്റെ മുഖാന്തരമാണ്. ബലനൈറ്റിസ് എന്ന് പറയുന്നതിനെ ആൻറ്റിബയോട്ടിക്സ് ക്രീം കൊണ്ട് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊണ്ട് അതിനെ ചികിത്സിച്ച് സൗഖ്യമാക്കാവുന്നതാണ്. എപ്പോഴും നമ്മളിതിൻ്റെ ഏറ്റവും വലിയ കാര്യം നല്ല നല്ല ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം കൊണ്ട് നമ്മളവിടെ കഴുകുക, നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതാണ് മെയിൻ കാര്യങ്ങൾ. വൃത്തിഹീനമാവാതെ സൂക്ഷിക്കുക. നമ്മുടെ ഈ അവിടെ വരുന്ന രോമങ്ങളൊക്കെ കത്രിച്ച് അത് ഷേവ് ചെയ്ത് കളയേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ ഉള്ള അസുഖങ്ങൾ, ബലനൈറ്റിസ്, അത് വലിയൊരു ഭീകരമായ അസുഖമൊന്നുമല്ല. ആൻറ്റിബയോട്ടിക്സും അതുപോലെ നമ്മുടെ ഹൈജീനുമൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ഇതിനകത്ത് കിട്ടും. അങ്ങനെ കിട്ടട്ടെ. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാ പ്രേക്ഷകരോടുമുള്ള നന്ദി സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ സമയത്ത് ഇവിടെ ഇതിൽ നിന്ന് പിൻവാങ്ങുകയാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക, ഞാനതിന് മറുപടി തരാം.